കേരളത്തിലെ ബ്രാഹ്മണരുടെ എണ്ണം വർദ്ധിച്ചതോടുകൂടി ബ്രാഹ്മണമതം അല്ലെങ്കിൽ ഹിന്ദുമതം കൂടുതൽ പ്രചാരം നേടി. അതോടുകൂടി അതുവരെ കേരളത്തിൽ ശക്തമായിരുന്ന ബുദ്ധജൈന മതങ്ങൾക്ക് ക്ഷയം സംഭവിച്ചു തുടങ്ങി. ശ്രീ ശങ്കരാചാര്യർ അദ്വൈത വേദാന്ത പദ്ധതി സ്ഥാപിച്ചതോടുകൂടിയിട്ട് ശൈവ വൈഷ്ണവ മതങ്ങൾ പോലുള്ള മതങ്ങളെല്ലാം ഹിന്ദുമതത്തിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇത്തരത്തിൽ ഹിന്ദുമതത്തിലെ നവോത്ഥാനങ്ങൾ ക്ഷേത്രങ്ങളുടെ ഉത്ഭവത്തിന് കാരണമായി തീർന്നു. ശുചീന്ദ്രം, പാർത്ഥിവപുരം, തിരുവനന്തപുരം, തൃക്കടിത്താനം, തിരുനാവായിക്കുളം, തിരുനെല്ലി, പെരുന്ന, കണ്ടിയൂർ, ഏറ്റുമാനൂർ, വൈക്കം, തൃശ്ശൂർ എന്നീ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഇക്കാലത്ത് അടുപ്പിച്ചുണ്ടായവയാണ്. ഇവയുടെ നിർമ്മാണത്തിനും പ്രോത്സാഹനത്തിനുമൊക്കെ നേതൃത്വം നൽകിയതും ബ്രാഹ്മണരായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിലും ക്ഷേത്രത്തിലെ നിത്യാവശ്യങ്ങൾക്കും മാസവിശേഷങ്ങൾക്കും ആട്ടവിശേഷങ്ങൾക്കും മറ്റുമായിട്ട് ബ്രാഹ്മണരല്ലാത്ത ഇവിടുത്തെ ഭൂവുടമകളും ഭരണാധികാരികളും സാധാരണ ജനങ്ങളുമൊക്കെ ധാരാളം വസ്തുവകകൾ ദാനം നൽകിയിരുന്നു. ഇത്തരത്തിൽ ദാനം കിട്ടിയ വസ്തുവകകൾ ക്ഷേത്രത്തിൽ കുമിഞ്ഞു കൂടിയപ്പോഴായിരുന്നു ഇതിൻ്റെ മേൽനോട്ടത്തിനായിട്ട് കാര്യക്ഷമമായ ഒരു സംവിധാനം ആവശ്യമായി വന്നു. അങ്ങനെയാണ് ഊരാള സമിതി രൂപം കൊണ്ടത്. അതേക്കുറിച്ച് അടുത്ത വീഡിയോയിൽ.